Killadikale, അപ്പോൾ നമ്മൾ ഇന്നത്തെ ചർച്ചാ വിഷയം വന്നിട്ട് variety media. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ mrz gang. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ mrz gang, പിന്നെ നമ്മുടെ mommuന്റെ ഒരു വിഷയം നടന്നല്ലോ ഇല്ലല്ലോ, ഓർമ്മയുണ്ടോ എന്ന് നിങ്ങളെ ഓർമ്മയ്ക്കുണ്ടാവും. അതൊക്കെ മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. എന്താ വെച്ചാൽ mommu ഒരു interview എടുത്തൊരു ചേച്ചി, മറ്റേ mommu പറയുന്നുണ്ട് ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ കുളിസീനെ ഒളിഞ്ഞു നോക്കുമായിരുന്നു, അങ്ങനെ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ചേച്ചി ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അത് വൻ രീതിയിൽ വൻ വിവാദമായി, വൻ പ്രശ്നമായി, അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പൊ അതിൽ ചേച്ചി, അല്ല ചേച്ചിയുടെ പേരെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നൈനീഷ എന്ന് പറഞ്ഞ ചേച്ചി വെറൈറ്റി മീഡിയയിലെ anchor. അതിനുശേഷം ആ ചേച്ചി ജോലി രാജിവെക്കുകയുണ്ടായി. എന്താ സംഭവിച്ചു, ഇങ്ങനത്തെ ഒരു പ്രശ്നം നടന്നു, ഇനിയിപ്പോ ജോലി രാജിവെക്കാതെ വേറെ വഴിയില്ല ഇല്ലല്ലോ. അത്രയ്ക്ക് ചേച്ചി എന്ത് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ സ്പ്രെഡായി. സംഭവിച്ച് സ്പ്രെഡ് ആവും സ്വാഭാവികമായി. എന്താ വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് പിന്നെ മിണ്ടാതിരിക്കാന്ന് പറഞ്ഞാൽ, അല്ല കേൾക്കുമ്പോൾ ചിരിക്കാന്നൊക്കെ പറഞ്ഞാൽ ആർക്കായാലും തോന്നിപ്പോകും. കുറേ സ്ത്രീകളൊക്കെ അതിനെതിരെ പ്രതികരിച്ചു, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താ വെച്ചാൽ തെറ്റ് പറ്റാത്തതായി ആരുണ്ട് ഗോപു എന്നൊരു ചോദ്യം പോലെ തെറ്റ് എല്ലാവർക്കും പറ്റും. അപ്പൊ എന്താ സംഭവം, അത് തിരുത്തി ഇല്ലെങ്കിൽ നമ്മളത് മനസ്സിലാക്കി അത് ആക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മളത് മുന്നോട്ട് വരിക. ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കരഞ്ഞിട്ടൊക്കെ കുറെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം പിന്നെ ചേച്ചിനെ നമ്മൾ കണ്ടിട്ടേ ഇല്ല. എന്താ സംഭവം, എന്തൊക്കെ സംഭവിച്ചെന്നുള്ളത് നമുക്ക് അറിയില്ല. അപ്പോൾ ചേച്ചി ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താ വെച്ചാൽ ചേച്ചി ഒരു യൂട്യൂബ് ചാനൽ സ്വന്തമായിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഇന്റർവ്യൂസ് ഇല്ലേ, ഇനി ഇന്റർവ്യൂസ് എടുക്കണില്ലേ, ഇനി നിങ്ങൾ എന്താ പരിപാടി എന്നൊക്കെ ചോദിക്കുന്ന ഒരു മറുപടി. അപ്പൊ ചേച്ചി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഞാൻ ആദ്യം ഇവിടെ പ്ലേ ചെയ്യുക, എന്നിട്ട് ബാക്കി പറയാം. ഓക്കെ,
ഇനി interview ചെയ്യുന്നില്ലേ? അതിനുള്ളൊരു ഉത്തരവാണ് ഞാൻ പറയാൻ പോകുന്നത്. തീർച്ചയായും ഞാൻ ഇനിയും ഇന്റർവ്യൂസ് ചെയ്യും. എനിക്കറിയാം എൻ്റെ ഇന്റർവ്യൂസ് കാണാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടെന്നുള്ളത്. അതെനിക്ക് ഈ ഒരു എന്നെ തിരക്കി വരുന്ന മെസ്സേജുകളിലൂടെ തന്നെ എനിക്ക് മനസ്സിലാക്കുന്നുണ്ട് എൻ്റെ ഇന്റർവ്യൂസ് കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുള്ള കാര്യം. അത് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ചോദിക്കുന്ന കുറച്ച് പേര് എൻ്റെ പറയുന്നുണ്ട് ഇനി ഇന്റർവ്യൂസ് ദയവ് ചെയ്ത് ചെയ്യരുത്, അങ്ങനെയും പറയുന്നവരുണ്ട്. ഈ കുറച്ച് മുമ്പേ കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഒരിടത്തേക്ക് ഒരാളുടെ കാര്യം പരാതികളൊന്നുമില്ല. കാരണം എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എന്നെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, എൻ്റെ ഇന്റർവ്യൂസ് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടാൻ പറ്റില്ലല്ലോ. അപ്പോൾ പക്ഷെ അങ്ങനത്തെവരോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മേഖലയിലേക്ക് എത്തിപ്പെടുന്നത്. കാരണം എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടും അതുപോലെ തന്നെ ഞാൻ എൻ്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ ഞാൻ പഠിച്ച സ്കൂളിലോ എൻ്റെ വീട്ടിൻ്റെ അടുത്തോ നാട്ടുകാരൊന്നും ഈ ഒരു മേഖലയിലില്ല. അപ്പൊ എനിക്ക് ഒരുപാട് ഒരുപാട് ലിമിറ്റേഷൻസ് വെച്ചിട്ട് ഞാൻ തന്നെ ആരോടും ഒരു റെക്കമെൻഡേഷനും കൂടാതെ ഞാൻ എത്തിപ്പെട്ടതാണ് ബിഹൈൻഡ് വുഡ്സിൽ ആദ്യമായിട്ട്. ചിലരെൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് എങ്ങനെ ഇതിലേക്ക് എത്തിന്നൊക്കെ. അത് നിയമാണെങ്കിൽ വേറെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഈ ചെയ്യരുത് എന്ന് പറയുന്നവരടുത്ത് പറയട്ടെ, എനിക്ക് എന്തായാലും ചെയ്യണമല്ലോ. കാരണം അത്രമാത്രം ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഫീൽഡിൽ എത്തുന്നത്. അവിടെ ഞാൻ എന്താ പറയുക, ആളുകളിലേക്ക് അറിയപ്പെടുന്ന ഒരു മുഖമായി എൻ്റെത് മാറുന്നത്. അപ്പം എനിക്കറിയാം, എനിക്ക് ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം ഭയങ്കര പ്രശ്നമായിരുന്നു പുറത്തേക്ക് പോകാനും ആളുകളെ ഫേസ് ചെയ്യാനൊക്കെ. പക്ഷേ ഈ കുറച്ച് ഒരു 2 വീക്സ് ആയിട്ട് ഞാൻ പുറത്തൊക്കെ പോകാൻ തുടങ്ങി. വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് ആയാലും ഒക്കെ എന്തായാലും പുറത്തിറങ്ങണം എന്നുള്ളത് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇറങ്ങി. അപ്പൊ എനിക്ക് പേടിയായിരുന്നു. കാരണം എന്നെ കാണുമ്പോൾ എപ്പോഴും ഭയങ്കര സന്തോഷത്തോടെയാണ് ആളുകൾ എൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കാറുണ്ടായിരുന്നത്. അപ്പൊ ഇനി അങ്ങനെ ഒരു വരുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു. പക്ഷേ ഇപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം അന്ന് എനിക്ക് കിട്ടിയ സ്നേഹം എന്താണോ അത് തന്നെ ഇന്നും എനിക്ക് ആളുകൾ തരുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് വന്ന ഒരു മിസ്റ്റേക്ക് ഞാൻ ഇനി എടുത്ത് പറയുന്നില്ല, കാരണം എനിക്കതിന് ചിന്തിക്കാൻ കൂടി താല്പര്യമില്ല. അപ്പൊ ഇനി അങ്ങനെ ഒരു മിസ്റ്റേക്ക് വരാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രദ്ധിക്കുന്നതായിരിക്കും. എനിക്ക് നിങ്ങളെന്ന സപ്പോർട്ട് ഇനി ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെന്താ പറയാ, ഇനി നമുക്ക് കാണാം, ഇന്റർവ്യൂസിലൂടെ കാണാം. അപ്പൊ ബൈ.
അപ്പോൾ അതാണ് Killadikale സംഭവം. ചേച്ചി പറഞ്ഞു എന്താ വെച്ചാൽ തെറ്റ് മനസ്സിലാക്കി ആക്സെപ്റ്റ് ചെയ്തു, ഇനി ഇങ്ങനെ സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ട്. സീരിയസ്ലി നമ്മളെന്താ വെച്ചാൽ തെറ്റ് ചെയ്തിട്ട് നമ്മളത് മനസ്സിലാക്കി വരുന്നവരെ നമ്മളെന്തായാലും അത് സ്വീകരിക്കണം Killadi. സീരിയസ്ലി ഞാൻ അതാ പറയുന്നത്. എന്താ വെച്ചാൽ ഒരിക്കൽ ചേച്ചിക്ക് തെറ്റ് പറ്റി, അത് ചേച്ചി പറയുന്നുണ്ട്. ഓക്കെ എന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞില്ല ഞാൻ എന്താ വെച്ചാൽ പറയാന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ലിമിറ്റേഷൻ, ഇപ്പോൾ വുമൺസ് എന്ന് പറഞ്ഞാൽ കുറേ ലിമിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞവർക്കാണെങ്കിൽ അത് അതേപോലെ തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പല ലിമിറ്റേഷൻസ്, അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡ് അങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും എന്നൊക്കെ സംഭവം കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചി അതൊന്നും കുറേ റിക്കവർ ആയിട്ടൊക്കെ വന്ന ഒരു മേഖലയിൽ എത്തിപ്പെട്ട ഒരു ചേച്ചിയാണ്. സംബന്ധിച്ച് സീരിയസ് ആയില്ല, കുറേ പേര് ആഗ്രഹിക്കുന്നുണ്ട് ഈ നിലയിലൊക്കെ എത്തണം, അല്ലെങ്കിൽ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു ഒരാളാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന എല്ലാ അങ്ങനെ ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. അപ്പൊ ചേച്ചി എന്താ വെച്ച് കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഓരോ ഇന്റർവ്യൂ ചാനലൊക്കെ കഴിഞ്ഞിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പോപ്പുലർ ഇന്റർവ്യൂ ചാനൽ എത്തിയിട്ടുണ്ട്. ബട്ട് എന്താ സംഭവിച്ചാൽ അത് നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നല്ല പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യണം. ഇങ്ങനത്തെ ചില മിസ്റ്റേക്കുകളൊക്കെ വരുമ്പോഴാണ് നമ്മളെന്താ വെച്ചാൽ തളർന്നു പോകണത്, നമ്മളെ തളർത്തുന്നത്. അപ്പൊ അത് ഇല്ലാതിരിക്കട്ടെ എന്ന് നമ്മളും പറയുന്നുണ്ട്. ഇനി ഇങ്ങനെ വരാതിരിക്കട്ടെ എന്ന് നമ്മളും പറയാം, അല്ലാതെ വേറെ വഴിയില്ല. അപ്പൊ ചേച്ചി തിരിച്ച് ഇന്റർവ്യൂ ആ ഒരു സെക്ഷനിലേക്ക് വരണം എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ച് നല്ല ഇന്റർവ്യൂ ചോദിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു ഭാഗത്ത് മാത്രം മമ്മൂട്ടി കേസിൽ മാത്രം മിസ്റ്റേക്ക് പറ്റി എന്ന് വെച്ചാൽ നമ്മളത് പറഞ്ഞപ്പോൾ ചേച്ചി തിരിച്ച് പറയണമായിരുന്നു, അങ്ങനെയല്ല എന്ന് പറയണമായിരുന്നു. അവിടെയാണ് ചേച്ചിക്ക് ഫാൾട്ട് പറ്റിയത്. കുഴപ്പമില്ല, തെറ്റാണെന്ന് മനസ്സിലാക്കിയല്ലോ ചേച്ചി, അത് തന്നെ വലിയ കാര്യം. അപ്പൊ ഇനിയും ഈ ഒരു മേഖലയിലോട്ട് തിരിച്ചു വരണം. ആൾക്കാർ എന്താ വെച്ചാൽ ചേച്ചി പറയുന്നുണ്ട് ഇവിടെ രണ്ടാഴ്ചയൊക്കെ പുറത്തൊന്നും ഇറങ്ങാതിരുന്നു എന്ന്, അതിന്റെ ആവശ്യമൊന്നുമില്ല, അത്ര വലിയ തെറ്റൊന്നുമല്ല ചെയ്തത്. ജസ്റ്റ് പിന്നെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എന്താ വെച്ചാൽ നമ്മൾ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ നമ്മളെ തളർത്താനും ആൾക്കാരുണ്ടാവും, ഒരു പോസിറ്റീവ് വന്നു നമ്മളെ ഉണർത്താനും ആൾക്കാരുണ്ടാവും. സോ അത് മനസ്സിലാക്കിയാൽ മതി, അല്ലാതെ വേറെ ഒരു കാര്യമില്ല. സീരിയസ്ലി അതേ എനിക്ക് ചേച്ചിയോട് പറയാനുള്ളൂ. പേഴ്സണലി അല്ല, എനിക്ക് ചേച്ചിയോട് ഇപ്പോൾ വീഡിയോ കണ്ടപ്പോൾ മനസ്സിൽ പറയാനുള്ളൂ. അപ്പോൾ ചേച്ചി തിരിച്ചു വരണം തന്നെ നമ്മുടെ ഒരു ആഗ്രഹം. അപ്പോൾ എന്തായാലും ചേച്ചി വരട്ടെ, നമുക്ക് അങ്ങനെ കാണാം, അതേ പറയുന്നുള്ളൂ. അപ്പോൾ ബൈ ഗൈസ്.